Good morning and praise the Lord. ഈ പ്രഭാത സന്ദേശത്തിലേക്ക് വളരെ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും ജോയിൻ ചെയ്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവാത്മാവ് വളരെ ശക്തമാകുന്ന നിലകളിൽ ഓരോ ദിവസവും ഓരോ ദൈവമക്കളോടും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഓരോ ദൈവമക്കളോടും സംസാരിച്ചുകൊണ്ടും ഇടപെട്ടുകൊണ്ടും അവരെ ബലപ്പെടുത്തിക്കൊണ്ടും അവരെ ഉറപ്പിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ദൈവം തന്നിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനെ പോലും അവൻ ഒഴിവാക്കുന്നില്ല, അവൻ മറന്നു കളയുന്നില്ല, അവൻ മാറ്റി നിർത്തുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലാൻ ഒരു വലിയ ധൈര്യം തന്നെയാണ് നൽകുന്നത്. ഇന്നും ദൈവം തൻ്റെ തിരുവെഴുത്തിലൂടെ നമ്മോട് ഓരോരുത്തരോടും ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം, ഒരാലോചന എന്ന വണ്ണം, ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം സംസാരിക്കുന്ന തിരുവെഴുത്ത് നാം ദൈവത്തിൻ്റെ ദൈവം ദൈവത്തിൻ്റെ വചനത്തിന് നൽകിയിരിക്കുന്ന അതേ പ്രാധാന്യത്തോടെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു നീക്കുപോക്ക്, ഒരു വിടുതൽ നമ്മുടെ ലൈഫിൽ ഉണ്ട് എന്ന് ഞാൻ ഈ പ്രാരംഭ സമയം തന്നെ മാന്യപ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വസ്തനായ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സംസാരിക്കുകയും കേൾക്കുകയും മറുപടി പറയുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ അരികിലേക്കാണ് ഞാൻ അടക്കമുള്ളവർ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാനൊരു ദൈവാലോചന കൈമാറുകയാണ്. നിങ്ങളെ ശക്തീകരിക്കുകയും നിങ്ങളുടെ അരമുറുക്കാൻ സഹായിക്കുകയും നിങ്ങളെ ഉണർന്ന് പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന സർവശക്തൻ്റെ ബലപ്പെടുത്തുന്ന ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഇന്ന് പരിശുദ്ധാത്മാവ് പകരും. അധികമാരും വായിക്കാത്തതും ശ്രദ്ധിക്കാത്തതുമാകുന്ന ഒരു പുസ്തകമാണ് നഹൂം പ്രവാചകന്റെ പുസ്തകം. നഹൂം പ്രവാചകന്റെ പുസ്തകത്തിൽ നഹൂം എന്ന വാക്കിൻ്റെ അർത്ഥം, പേരിൻ്റെ അർത്ഥം ആശ്വാസപ്രദൻ എന്നാണ്. എന്നാൽ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ആശ്വാസമല്ല, ഭയമാണ്. പക്ഷെ ഒരു കാര്യം, അതേ ആ പ്രവചന പുസ്തകത്തിനകം ശ്രദ്ധിച്ചു വായിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. എന്നാന്നറിയാവോ?
ഒരു പട്ടണത്തെ രക്ഷിപ്പാൻ ദൈവം മുൻകൈ എടുക്കാൻ പോകുന്നു. ശത്രു തകർത്ത് കളഞ്ഞ, ശത്രു കോട്ടകളെ ഇടിച്ചു കളഞ്ഞ, ശത്രു മുന്തിരിയെ പറിച്ചെടുത്ത് കളഞ്ഞ, പിടിച്ചെടുത്ത് കളഞ്ഞ അവസ്ഥയിൽ നിന്ന് ഒരു പട്ടണത്തിൻ്റെ മഹിമ, ഒരു ജാതിയുടെ മഹിമ മുഴുവനും ശത്രുവിനാൽ, ശത്രുവിൻ്റെ ആക്രമണത്താൽ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മഹിമ മടക്കിത്തരാൻ വേണ്ടി ദൈവം മുൻകൈ എടുക്കുകയാണ് എന്ന ഒരു മുന്നറിയിപ്പാണ് ഈ പുസ്തകത്തിനകത്ത് നമുക്കെല്ലാവർക്കും ലഭിക്കുന്നത്. വചനം വായിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ പൂർണ്ണമായ കാര്യം പിടികിട്ടും. ഇപ്പം തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടവർക്ക് പിടികിട്ടിക്കാണും എന്താണിന്ന് കർത്താവ് ഈ സന്ദേശത്തിലൂടെ നമുക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നത് എന്നും നമ്മുടെ ജീവിതത്തിൽ ഈ വചനം എന്ത് പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നതെന്നും പലർക്കും മനസ്സിലായി കാണും. വചനം ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. അത് തന്നെയാണ് വചനം. നഹൂം പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അര മുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്ക. ഒരു പ്രവൃത്തി ജീവിതത്തിൽ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് യഹോവയായ ദൈവം നഹൂം പ്രവാചകനിലൂടെ സംസാരിക്കുകയാണ്. എന്ത് പ്രവൃത്തിയാണ്? ശത്രുവിൻ്റെ പ്രവൃത്തിയാണ്. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. അശൂരിൻ്റെ ആക്രമണത്തിനെതിരെ യഹൂദയെ ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവ തിരുവെഴുത്താണ് നാം കേട്ടത്. അശൂരിൻ്റെ തലസ്ഥാനമാകുന്ന നിനവേ പട്ടണത്തിൽ നിന്ന് യഹൂദയ്ക്ക് നേരിട്ട ഒരു വലിയ ആക്രമണത്താൽ അവരുടെ മഹിമ തന്നെ നഷ്ടപ്പെട്ടു പോയി, യാക്കോബിൻ്റെ മഹിമ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് ദൈവം തന്നെ വിലപിക്കുന്ന ഒരവസ്ഥയാണ്. സഹോദര സഹോദരി, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ സ്നേഹത്താൽ പകർന്നിരിക്കുന്നതാകുന്ന മഹിമ നഷ്ടപ്പെടാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ശത്രുവിൻ്റെ ആക്രമണത്താൽ, പ്രതിരോധത്താൽ പോരാട്ടത്താൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹിമയും ശോഭയും സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രഭാത സന്ദേശത്തിലൂടെ ദൈവം താങ്കൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ദൈവാലോചന ഇതാകുന്നു: മഹിമ എനിക്ക് മടങ്ങി വരുമോ എന്നും നല്ലൊരു കാലം എനിക്കുണ്ടാകുമോ എന്നും ഇനി എൻ്റെ ജീവിതം ഫലം കായ്ക്കുമോ എന്നും ഇനി എനിക്കെന്തെങ്കിലുമൊക്കെ പണിതുണ്ടാക്കാനും പണിതുയർത്താനും കഴിയുമോ എന്നുമൊക്കെ നിങ്ങൾ കരുതിയിരിക്കുകയാണെങ്കിൽ ഈ സന്ദേശത്തിലൂടെ ദൈവശബ്ദമായി നിങ്ങളെ കേൾപ്പിക്കുന്നത് ഇതാണ്: നിങ്ങൾക്കൊന്നിനും കഴിയാതിരിക്കുകയില്ല. കാരണം യഹൂദയെ ധൈര്യപ്പെടുത്തുന്ന വാക്ക് ദൈവത്തിൻ്റെ വാക്കാണ്. യഹൂദ ഭയപ്പെട്ടിരിക്കുകയാണ്. കാരണം അപ്രതീക്ഷിതമാകുന്ന ഒരാക്രമണം യഹൂദയ്ക്ക് നേരെ ഉണ്ടായി. അതുകൊണ്ടാണ് രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്: യഹോവ യാക്കോബിന്റെ മഹിമയെ ഇസ്രായേലിന്റെ മഹിമയെപ്പോലെ യഥാസ്ഥാനത്താക്കും, യഥാസ്ഥാനത്താക്കും, യഥാസ്ഥാനത്താക്കും. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ മഹിമയെന്നും ഭാഗ്യമെന്നും സന്തോഷമെന്നും നേട്ടമെന്നും പദവിയെന്നും ഒക്കെ കണ്ടിരുന്ന പലതും ഇന്ന് സ്ഥാനത്തല്ലാതായിരിക്കുമ്പോൾ, യഥാസ്ഥാനത്തല്ലാതായിരിക്കുമ്പോൾ, സ്ഥാനം തെറ്റിയിരിക്കുമ്പോൾ, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും കഷ്ടപ്പെട്ട് നേടിയതും പ്രാർത്ഥിച്ച് നേടിയതും പ്രാർത്ഥിച്ച് സൂക്ഷിച്ചതുമാകുന്ന പലതിനെയും ശത്രുവിൻ്റെ ആക്രമണത്താൽ, ഇടപെടലിനാൽ പലതും ഇന്ന് കയ്യിൽ നിന്ന് ചോർന്നു പോകുന്നത് പോലെയും ഒഴിഞ്ഞു മാറിപ്പോയതുപോലെയും ആയിത്തീർന്നു എങ്കിൽ ദൈവാത്മാവ് ഈ സന്ദേശത്തെ ശ്രദ്ധയോടെ കേൾക്കുന്ന ചില വ്യക്തികളിലേക്ക് ഈ വചനത്തെ കൈമാറി പറയുകയാണ്: യാക്കോബിന്റെ മഹിമയെ ഇസ്രായേലിന്റെ മഹിമയെപ്പോലെ യഥാസ്ഥാനത്ത് ആക്കും, യഥാസ്ഥാനത്ത് ആക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോയത് എന്തു തന്നെയാണെങ്കിലും മടക്കി വരുത്താൻ, വരുത്തിക്കാൻ ശക്തനാകുന്ന അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ പ്രവചന ശബ്ദം നിങ്ങളിലേക്ക് കൈമാറി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അകന്നുപോയത് എന്തു തന്നെയാണോ അത് ജീവനുള്ളതാകട്ടെ, ജീവനില്ലാത്തതാകട്ടെ, ചലിക്കുന്നതാകട്ടെ, ചലിക്കാത്തതാകട്ടെ, എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ സമ്പാദിച്ച സൽപ്പേര്, നിങ്ങൾ കെട്ടി ഉയർത്തിയതാകുന്ന നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ കുടുംബം, തലമുറകൾ, ആത്മീയ ജീവിതം, വിശ്വാസ ജീവിതം, ഭൗതിക ജീവിതം, എന്തു തന്നെയാണെങ്കിലും, സമാധാനം, സ്വസ്ഥത, ബന്ധങ്ങൾ, എന്തു തന്നെയാണെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തേ, സ്ഥാനം തെറ്റിപ്പോയതെന്ത് തന്നെയാണെങ്കിലും യഥാസ്ഥാനത്താക്കുമെന്ന് ദൈവവചനം പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം പുറപ്പെടുന്നൊരു ശക്തി ഈ വചനം തന്ന ദൈവത്തിലുള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ സന്ദേശം ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് അഗ്നി പോലെ ഈ ദൈവശബ്ദം പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പടർന്നു പിടിക്കുകയാണ്. അഗ്നി പടർന്നു പിടിക്കുന്നത് പോലെ ഈ ദൈവശബ്ദം പടർന്നു പിടിക്കുമ്പോൾ അതേ നിന്റെ ജീവിതത്തിൽ നിന്ന് സ്ഥാനം തെറ്റിപ്പോയ ചിലത്, സ്ഥാനം തെറ്റിപ്പോയ ചിലത് ഈ വചനം പറഞ്ഞവനിൽ നിന്ന് പുറപ്പെടുന്ന, ഈ വചനം അരുളി ചെയ്തവങ്കിൽ നിന്ന് പുറപ്പെടുന്ന യഥാസ്ഥാനത്താക്കുവാൻ തക്കവണ്ണം ശക്തി സ്വരൂപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയോട് ഈ വചനം നിങ്ങളുടെ മേൽ വീണുകൊണ്ടിരിക്കുകയാണ്. Come on. ഇന്ന് ഈ സന്ദേശം സ്വീകരിക്കാൻ കഴിയുന്ന ആരുണ്ട്? സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കയറി വരുന്നു. ഇറക്കി വിടാൻ തക്കവണ്ണം ഒരധികാരം നിന്നിലുണ്ടാകട്ടെ. ഇറങ്ങ എന്ന് പറയാൻ തക്കവണ്ണം ഒരധികാരമുണ്ടാകട്ടെ. മാറി പോക എന്ന് പറയാൻ തക്കവണ്ണം ഒരധികാരമുണ്ടാകട്ടെ. അതുകൊണ്ടാണ് ദൈവശബ്ദം ഇങ്ങനെ തന്നെ പറഞ്ഞത്, കോട്ട കാത്തുകൊള്ളണം. കോട്ടയിൽ നിന്ന് മാറി നിൽക്കയല്ല കേട്ടോ വേണ്ടത്. സംഹാരകനെ ഇറക്കി വിടണമെങ്കിൽ, സംഹാരകനോട് കൽപ്പിക്കണമെങ്കിൽ, സംഹാരകനെ ശാസിക്കണമെങ്കിൽ കോട്ടയിൽ നിന്ന് മാറി നിൽക്കയല്ല വേണ്ടത്. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. വ്യക്തികളുടെ മുമ്പിൽ നിന്ന് മുഖം മറച്ചു നിൽക്കയല്ല വേണ്ടത്. വ്യക്തികളുടെ മുഖത്തേക്ക് നോക്കാതിരിക്കയല്ല വേണ്ടത്. സാഹചര്യത്തെ കണ്ടില്ല എന്ന് നടിക്കയല്ല വേണ്ടത്. അതിനെ കാത്തുകൊള്ളണം. കോട്ടയ്ക്കകത്തേക്ക് ശത്രുവിനെ കയറാൻ അനുവദിക്കരുത്. രണ്ട്, വഴിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കയല്ല വേണ്ടത്, വഴിയെ സൂക്ഷിച്ചു നോക്കുകയാ വേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തെ, കുടുംബമേ, ഇന്ന് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി ദൈവം കാണിക്കുന്ന വഴി തന്നെയാണോ? ഇന്ന് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി ദൈവഹിതപ്രകാരമുള്ള വഴി തന്നെയാണോ? ഇന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവഹിതപ്രകാരമുള്ള വഴിയിൽ നിന്ന് തന്നെയാണോ? ഇന്ന് നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം ദൈവ വഴിയിൽ നിന്ന് പ്രാർത്ഥിച്ചെടുത്തത് തന്നെയാണോ? ദൈവ വഴിയിലൂടാണോ നിങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്? ദൈവ വഴി വിട്ടു മാറിയിട്ടില്ലെന്ന് ജീവിതത്തിൽ ഉറപ്പുണ്ടോ? എന്നാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഈ സന്ദേശം എന്തെങ്കിലും നിങ്ങളെ ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഇന്നൊരു വില കൊടുത്തേ പറ്റൂ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ഇപ്പോൾ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് ദൈവവഴിയിൽ തന്നെയാണോ? ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത് ദൈവവഴിയിൽ നിന്ന് പ്രാപിച്ചതാണോ? ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സമ്പാദിക്കുന്നത് ദൈവവഴിയിൽ കൂടെ തന്നെയാണോ? ദൈവം എൻ്റെ കൂടെ ഉണ്ടോ? ദൈവം എന്നിൽ പ്രസാദിക്കുന്നുണ്ടോ? ദൈവം എന്നെ കാണുന്നുണ്ടോ? ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഇന്നൊന്ന് ചിന്തിക്കണം. കാരണം ദൈവ വഴി വിട്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്താൽ പിന്നെ കർത്താവ് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യത്തില്ല, അവന് ചെവി കൊടുക്കത്തില്ല, പിന്നെ ദൈവം അവനോട് അവനെ നോക്കത്തില്ല. കാരണം യഹോവയ്ക്ക് പാപം കാണാൻ കഴിയേല, യഹോവയ്ക്ക് അനീതി പൊറുക്കാൻ കഴിയേല.
സ്തോത്രം. കർത്താവ് പറയാ, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, കോട്ട കാത്തുകൊള്ളുക. ശത്രുവിന്റെ ആക്രമണം മൂലം ഇസ്രായേലിനും യാക്കോബിനും നഷ്ടപ്പെട്ടതായ മഹിമ ദൈവം പുനഃസ്ഥാപിക്കാൻ പോകുന്നു. അതിനാൽ കീഴടക്കാൻ തയ്യാറായിക്കൊള്ളാനുള്ളൊരു ആഹ്വാനമാണിത്. സഹോദര സഹോദരി, പ്രിയപ്പെട്ട കുടുംബമേ, നിങ്ങൾക്ക് മുകളിൽ ഇന്നെന്തെങ്കിലും ഒന്ന് ഭരണം നടത്തുന്നുണ്ടെങ്കിൽ ദൈവം അറിയിക്കുന്ന ശബ്ദം ഇതാണ്. അതിനെ കീഴടക്കാൻ തക്കവണ്ണമുള്ള ഒരു ആഹ്വാനമാണ് പരിശുദ്ധാത്മാവ് നിനക്ക് തരുന്നത്. അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ വ്യക്തികളും എന്താണ് ചെയ്യേണ്ടത്? അര മുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ ശക്തിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കേൾക്കുന്നതാണ്, അനുഭവിക്കുന്നതാണ്. ഒരു വാക്കിന് വളരെ പ്രാധാന്യമുണ്ട് തിരുവെഴുത്തിൽ. ഒരു ചെറിയ വാക്കിന് പോലും വിശുദ്ധ ബൈബിളിൽ ഭയങ്കര വിലയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ആ വാക്ക്? നല്ലവണ്ണം ശക്തീകരിക്കുക. സുഹൃത്തെ, നല്ലവണ്ണം ശക്തീകരിക്കുക, നല്ലവണ്ണം ശക്തീകരിക്കുക. പ്രാർത്ഥനയുണ്ട്, നല്ലവണ്ണം പ്രാർത്ഥിക്കുക. വിശ്വാസമുണ്ട്, നല്ലവണ്ണം വിശ്വസിക്കുക. സ്നേഹമുണ്ട്, നല്ലവണ്ണം സ്നേഹിക്കുക. വായനയുണ്ട്, നല്ലവണ്ണം വായിക്കുക. ഈ നല്ലവണ്ണം എന്ന വാക്കിന് ഒരു പ്രാധാന്യം ഇല്ലെങ്കിൽ നിന്നെ തന്നെ ശക്തീകരിക്കാന്ന് എഴുതിയാ പോരെ പ്രവാചകന്? എന്നാൽ വിശുദ്ധ ബൈബിൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു, എന്ത് ചെയ്യുന്നെങ്കിലും അതിനകത്തൊരു പൂർണ്ണത വേണം, അതിനകത്തൊരു അമെൻമെന്റ് പാടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ അമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആത്മീയ ജീവിതത്തിലാണ്. ഹല്ലേലൂയ. എന്നാൽ വേദപുസ്തകം അമെൻഡ് ചെയ്യാനേ പാടില്ല എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തെയാണ്. നീ കഴിച്ചില്ലേലും നിന്റെ ഭാര്യയ്ക്ക് കൊടുത്തോ, കുഴപ്പമില്ല. നീ ഉടുത്തില്ലേലും അവളെ ഉടുപ്പിച്ചോ, കുഴപ്പമില്ല. നീ പുതച്ചില്ലേലും അവളെ പുതപ്പിച്ചോ, കുഴപ്പമില്ല. പക്ഷേ നീ പ്രാർത്ഥിച്ചില്ലേലും അവളോട് പ്രാർത്ഥിക്കാൻ പറ എന്ന് വചനം പറയുന്നില്ല. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്ക, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്ക. കർത്താവ് നമ്മോട് പറയുന്ന വാക്കുകൾ നമ്മൾ അതിൻ്റെ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ സുഹൃത്തെ, വലിയ നഷ്ടം നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് മാത്രമല്ല, ഇവിടെ യാക്കോബിന് നഷ്ടപ്പെട്ട മഹിമ മടക്കി കൊടുക്കുമെന്ന് ദൈവം പറയുന്നത് യാക്കോബ് ദൈവസന്നിധിയിൽ അതുപോലെ നിൽക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം പലർക്കുമുള്ള ഒരു ദൈവിക ഇടപെടലായി നിങ്ങൾ മനസ്സിലാക്കണം. Praise the Lord. Praise the Lord. ഇതൊരു ദൈവിക ഇടപെടലായി മനസ്സിലാക്കണം. മഹിമ നഷ്ടപ്പെട്ടു പോയി, നല്ല ജീവിതം പോയി, നല്ല ജോലി പോയി, വരുമാനം പോയി, ആരോഗ്യം പോയി എന്നൊക്കെ നിങ്ങൾക്ക് നല്ല വേദന കാണും മനസ്സിൽ. നല്ല സമയങ്ങൾ നഷ്ടപ്പെട്ടു പോയി, നല്ല ബന്ധങ്ങൾ പോയി, നല്ല പ്രാർത്ഥന പോയി, അഭിഷേകം പോയി എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയുണ്ടോ? വേദപുസ്തകം പറയുന്നു, രണ്ടാമത്തെ വാക്യത്തിൽ നഹൂം പ്രവാചകന്റെ പുസ്തകം രണ്ടിന്റെ രണ്ട് പറയുന്നു, യഹോവ യാക്കോബിന്റെ മഹിമ ഇസ്രായേലിന്റെ മഹിമ പോലെ യഥാസ്ഥാനത്താക്കും. നഷ്ടപ്പെട്ടു പോയ മഹിമ മടക്കിത്തരും. നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മീയ ശക്തി ദൈവം മടക്കിത്തരും. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ ദൈവം മടക്കിക്കൊണ്ടുവരും. നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് ദൈവം സമ്പാദിക്കാൻ നിനക്ക് ശക്തി തരും. ഒറ്റ കാര്യം ചെയ്താൽ മതി, അരമുറുക്കുക, നിന്നെ തന്നെ നല്ല വണ്ണം ശക്തീകരിക്കുക. ആത്മീയ ജീവിതത്തിലെ അലസതയൊക്കെ കളയണം. കാരണം എന്നാണെന്നറിയാവോ? സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു എന്നാ ദൈവത്തിന്റെ വചനം പറയുന്നേ. എനിക്ക് പരിചയമുള്ള ഏറിയ ജനത്തിന്റെ ജീവിതവും ഈ വാക്യത്തോട് നല്ല ബന്ധമുണ്ട്. കാരണം എല്ലാവർക്കും ഒരുതരം അലസതയാണ്. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിന് വേണ്ടി കാത്തു സൂക്ഷിക്കുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോ എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും ആത്മീയ ജീവിതം എന്നത്, ആത്മീയത എന്നത് ഭൗതിക ജീവിതത്തിന് വേണ്ടി കളഞ്ഞു കുളിക്കാതെ കൊണ്ടു നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ചില വ്യക്തികൾ ആത്മീയ ജീവിതത്തിനു വേണ്ടി ജീവിക്കുന്നതായിട്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സംഹാരകൻ നിനക്കെതിരെ കയറി വരുമ്പോൾ അവൻ ആദ്യമേ അവൻ്റെ ആയുധങ്ങൾ പുറത്തെടുക്കുകയല്ല ചെയ്യുന്നത്. അവൻ ആദ്യമേ എങ്ങനെ നിന്റെ അടുത്തേക്ക് വരാനുള്ള വഴികളുണ്ടെന്നാണ് നോക്കുന്നത്. വഴി സൂക്ഷിച്ചു നോക്കാൻ ദൈവം പറയുന്ന അതുകൊണ്ടാ. വഴിയല്ല, വഴികൾ സൂക്ഷിച്ചു നോക്കണം. ഒരു വഴിയല്ല പിശാചിന് നമ്മുടെ ജീവിതത്തിൽ കയറാനുള്ള പല വഴികളുണ്ട്. നിന്റെ ഒരു ചെറിയ അശ്രദ്ധ, ഒരു ഈർക്കില് കൊണ്ട് തലയെക്കൊട്ടി നിന്റെ ശ്രദ്ധയെ തിരിച്ചിട്ട് നിന്റെ കയ്യിലുള്ളത് കവർന്നെടുത്തു കൊണ്ടുപോകാൻ പിശാചിന് അധിക സമയമൊന്നും വേണ്ട. സ്തോത്രം. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി.
കുഞ്ഞിന് കുഞ്ഞിനെ ഇടുപ്പിൽ വെച്ചിട്ട് കുഞ്ഞിന് നമ്മൾ ഫുഡ് കൊടുത്തോണ്ടിരിക്കുക, അപ്പം കൊടുത്തോണ്ടിരിക്കുക. വേഗം കിച്ചണിൽ എന്തോ ഒരു അനക്കം കേട്ട് നമ്മൾ തിരിഞ്ഞ് കിച്ചണിലോട്ട് നോക്കിയ സമയം കൊണ്ട് പാത്രത്തിലിരുന്ന, കയ്യിൽ പിടിച്ചിരുന്ന പാത്രത്തിൽ ഇരുന്ന ബാക്കി അപ്പക്കഷ്ണത്തെ കാക്ക കൊത്തിയെടുത്തോണ്ട് പോയി എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കാം. എൻ്റെ ചോദ്യം ഇതാണ്, എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ തല തിരിക്കാൻ പോകുന്നു എന്ന് കാക്കയോട് പറഞ്ഞിട്ടാണോ കാക്ക വന്ന് അപ്പം എടുത്തോണ്ട് പോയത്? അതോ നിങ്ങളുടെ ശ്രദ്ധ എപ്പ തിരിയും എന്ന് കാക്ക വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ടാണോ അപ്പം എടുക്കാൻ കാക്കയ്ക്ക് പറ്റിയത്? ആ സെക്കൻഡ് വരെയും അപ്പം വന്ന് എടുക്കാൻ പറ്റാത്ത ഇരുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ശ്രദ്ധ കുഞ്ഞിലും അപ്പത്തിലും ആയിരുന്നത് കൊണ്ടാണ്. കുഞ്ഞിൽ നിന്നും അപ്പത്തിൽ നിന്നും നിങ്ങളുടെ കയ്യിലിരുന്ന പാത്രത്തിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ എവിടെയോ ഒരു ശബ്ദം കേട്ടല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നിങ്ങൾ കിച്ചണിലേക്ക് നോക്കിയ സെക്കൻഡിലാണ് ശത്രു വന്ന് അതിനെ എടുത്തുകൊണ്ട് പോയത്. പലപ്പോഴും ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നേ. നിന്നിൽ ഫലമുണ്ടെന്ന് കണ്ടാൽ, കൊത്താൻ ഫലമുണ്ടെന്ന് കണ്ടാൽ വഴി സാത്താൻ നോക്കി വെച്ചിരിക്കും. എപ്പോ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഫലത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, തീരുമാനത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ദൈവിക ബന്ധത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തിരിയുന്നോ ആ സെക്കൻഡിൽ ശത്രു കൊത്തും. സുഹൃത്തെ, എവിടെയെങ്കിലും കേട്ട ഒരു ശബ്ദത്തിന് ഇതെൻ്റെ വീട്ടിലാണോ എന്നൊന്ന് തിരിഞ്ഞതാ ഈ ഫലം കൊത്തിക്കൊണ്ടുപോകാൻ കാരണം. പിശാച് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സറൗണ്ടിങ്സിൽ പല ശബ്ദങ്ങൾ ഉണ്ടാക്കും നിന്റെ ശ്രദ്ധയെ തിരിക്കാൻ. പക്ഷേ ഓട്ടക്കളത്തിൽ ഓടുന്ന വ്യക്തിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഫിനിഷിംഗ് പോയിന്റാ. നീ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞ് ആരെങ്കിലും നിന്നെ ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയം മതി എതിരാളിക്ക് നിന്റെ മുന്നേ കയറാൻ. ഇന്ന് ഈ സന്ദേശം നമുക്ക് തരുന്നൊരു പാഠം ഇതാണ്. അത് എപ്പോഴും ഒരു ദൈവ പൈതലിനെ നോക്കി ശത്രു വെയിറ്റ് ചെയ്യുന്നു അവനെ ജീവിതത്തിൽ പരാജയപ്പെടുത്താൻ. പക്ഷേ ദൈവം കൂടെയുള്ള വ്യക്തികളോടാണ് ഈ ദൈവശബ്ദം ദൈവം അറിയിക്കുന്നേ. ഒരിക്കലും നിന്റെ മഹത്വം എന്നേക്കുമായിട്ട്, മഹിമ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല.
നഷ്ടപ്പെടാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇത് ദൈവത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ദൈവത്തിൻ്റെ ഓരോ മക്കളും താഴുന്നത് ദൈവത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ദൈവത്തിൻ്റെ ഓരോ മക്കളും കരയുന്നത് ദൈവത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ദൈവത്തിൻ്റെ ഓരോ മക്കളും നിരാശപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. യാക്കോബിന്റെ മഹിമ നഷ്ടപ്പെടുന്നത് ദൈവത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം പ്രവാചകനിലൂടെ പറയുന്നത്, നിനവേക്ക് ഒരു മറുപടിയായി പറയുന്നത്, യാക്കോബിന്റെ നഷ്ടപ്പെട്ടു പോയ മഹിമ ഇസ്രായേലിൻ്റെതുപോലെ ദൈവം യഥാസ്ഥാനത്താക്കും, യഥാസ്ഥാനത്താക്കും. ഇന്ന് ഈ തിരുവെഴുത്തിന്റെ മുൻപിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നോക്കൂ, പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നോക്കി നടക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഇന്ന് ശത്രുവിനെതിരെ ഒന്ന് പോരാടാൻ നിങ്ങൾക്കാഗ്രഹമുണ്ടെങ്കിൽ, അല്ല, ദൈവം പറയുന്നു അത് ചെയ്യണമെന്ന് തന്നെയാണ്. നിന്റെ അരമുറുക്കണം, വചനം കൊണ്ട് നീ അരമുറുക്കണം, വിശ്വാസം കൊണ്ട് അരമുറുക്കണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കണം. അതിനുവേണ്ടി ഇന്ന് ദൈവം ആരോടൊക്കെയോ ആരോടൊക്കെയോ ദൈവാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. നഷ്ടപ്പെട്ടു പോയ മഹിമയിലേക്ക് നോക്കി നിൽക്കണ്ട, അത് തിരിച്ചു പിടിക്കണ്ട, അത് ദൈവം മടക്കി തരൂ എന്നാ പറയുന്നത്. തിരിച്ചു പിടിക്കാൻ വേണ്ടി ദൈവം ആവശ്യപ്പെടുന്ന ഒന്നേ ഉള്ളൂ, അത് നീയും ദൈവവുമായിട്ടുള്ള ബന്ധ. അത് നീയും ദൈവവുമായിട്ടുള്ള ബന്ധാണ്. അത് തിരിച്ചു പിടിക്കുക. ആ പ്രാർത്ഥനാ ജീവിതം തിരിച്ചു പിടിക്കുക. പരിശുദ്ധാത്മാവുമായിട്ടുള്ള കൂട്ടായ്മ തിരിച്ചു പിടിക്കുക. ഹോ, thank you Jesus. ഇന്ന് അങ്ങനെ ചെയ്യാൻ തയ്യാറെടുക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങൾ ചെയ്യും. വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ചെയ്യും. വിശ്വസിക്കാൻ നിങ്ങൾക്ക് ദൈവമുള്ളത്തിൽ പ്രേരണ തരുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചേ. ഈ ദൂത് ഞാൻ എത്ര പേർ ആമേൻ പറയുമെന്ന് നോക്കിയല്ല പറയുന്നേ, എത്ര പേർ സ്തോത്രം ചെയ്യുമെന്ന് പറഞ്ഞല്ല ഞാൻ ഈ ദൂത് പറയുന്നത്. ഈ ദൂത് തീ പോലെ പടരാൻ ദൈവം ഇന്ന് കേൾപ്പിക്കുന്ന ചില വ്യക്തികൾ ഇതിനകത്തുണ്ട്. ഹോ ജീസസ്, അതിനുവേണ്ടി ഒന്ന് സമർപ്പിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കും. കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും. സ്വർഗം വലിയ കാര്യങ്ങൾ നിങ്ങൾക്കായി ചെയ്യും. പിതാവേ, എന്നെ കേൾക്കുന്ന ഓരോ ദൈവജനത്തിനായും ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തിരുവെഴുത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവ് ഇവരുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. നഷ്ടപ്പെട്ടു പോയ ആത്മീയ ജീവിതം, അതിൻ്റെ ശക്തി, വിശുദ്ധ ജീവിതം, ദൈവമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം ഈ ദൈവമക്കൾക്ക് ദൈവം മടക്കി കൊടുക്കാൻ പോകുന്നല്ലോ. ഇവരുടെ ലൈഫ് തന്നെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം മടങ്ങി വരട്ടെ. നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് ഇവർക്ക് വീണ്ടും ഉണ്ടാക്കാനുള്ള ബലം വരട്ടെ.
അവസരങ്ങൾ ഇവൾക്ക് ലഭ്യമാകട്ടെ. സ്വർഗം വലിയ കാര്യങ്ങൾ ഇവർക്കായി ചെയ്താട്ടെ. ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു. ഇവരെ അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുമല്ലോ, മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ദൈവവചന സന്ദേശങ്ങൾ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ടെ. മറ്റുള്ളവരോടുകൂടെ ഞങ്ങളുടെ ഈ ഓൺലൈൻ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിയിച്ചാട്ടെ. അനേകരെ നിങ്ങൾ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ദൈവരാജ്യത്തെ നിങ്ങൾ വളർത്തുക. വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങൾക്കായും ചെയ്യും. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ദൈവം നിങ്ങൾക്കായിട്ടും ചെയ്യും. അത് ദൈവത്തിൻ്റെ വിശ്വ വിശ്വസ്തതയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളെ അറിയിക്കേണ്ട നമ്പർ വാട്സാപ്പ് നമ്പർ ഇതാണ്. നിങ്ങൾ ഈ നമ്പറിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ പ്രാർത്ഥന റിക്വസ്റ്റുകൾ നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. എമർജൻസി കോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിക്കാനുള്ള സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണുന്നതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും മറയ്ക്കട്ടെ. God bless you.